ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുൻ മുസ്ലിം ലീഗ് നേതാക്കളായ എം സി കമറുദ്ദീനും പൂക്കോയ തങ്ങൾക്കുമെതിരെ പതിനാറ് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. ഇതോടെ കേസുകളുടെ ആകെ എണ്ണം നൂറ്റി എൺപത്തിനാല് ആയി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ആറ് കേസുകൾ ചന്ദേര പോലീസും അഞ്ച് കേസുകൾ കണ്ണൂർ പോലീസും അഞ്ച് കേസുകൾ ക്രൈംബ്രാഞ്ച് നേരിട്ടുമാണ് രജിസ്റ്റർ ചെയ്തത്. ഇതോടെ ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പുമായി രജിസ്റ്റർ ചെയ്ത കേസുകളുടെ ആകെ എണ്ണം നൂറ്റി എൺപത്തിനാലായി. നേരത്തെ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഇരുപത്തിയഞ്ചെണ്ണത്തിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. അന്വേഷണം പൂർത്തിയായ അൻപതോളം കേസുകളുടെ കുറ്റപത്രം ക്രൈംബ്രാഞ്ച് മേധാവിയുടെ അന്തിമാനുമതിക്കായി കാത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് മുസ്ലിം ലീഗ് നേതാവും മഞ്ചേശ്വരം മുൻ എം എൽ എയുമായിരുന്ന എം സി ഖമറുദ്ദീനും മുൻ ജില്ലാ പ്രവർത്തക സമിതി അംഗമായിരുന്ന പി കെ പൂക്കോയത്തങ്ങൾ എന്നിവർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ പതിനാറ് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തത്. കാസർകോട്ടെ ലീഗിനകത്തും പുറത്തും കോളിളക്കം സൃഷ്ടിച്ച ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പ് കേസ് കണ്ണൂർ ക്രൈംബ്രാഞ്ച് എസ് പിയുടെ കീഴിൽ രണ്ട് യൂണിറ്റുകളാണ് അന്വേഷിക്കുന്നത്. News bureau, Kasaragod.